രചന പ്രതീഷ്, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. എൻ്റെ ഭാര്യ എന്നെയാണ് സ്നേഹിക്കുന്നത്, ഞാൻ സ്നേഹിക്കുന്നത് എൻ്റെ പഴയ കാമുകിയെ. എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് ഇഷ്ടം അചഞ്ചലമാണ്. എന്നാൽ ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടെന്ന് അഭിനയിക്കുന്നു. അവൾക്ക് എന്നോടുണ്ടായിരുന്നതിൻ്റെ ആയിരത്തിലൊരംശം പോലും സ്നേഹമോ താല്പര്യമോ എനിക്ക് അവളോടുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് എനിക്കൊരു കുടുംബമുണ്ടെന്ന തോന്നലുണ്ടാകും വിധം ഒരു മറ, അത് മാത്രമായിരുന്നു എനിക്കവൾ. ഒരിക്കൽ പോലും ഞാൻ അവളെ സ്നേഹിക്കുകയോ അംഗീകരിക്കുകയോ ചെയ്തില്ല. എൻ്റെ സ്നേഹം മുഴുവൻ എൻ്റെ സ്വപ്നങ്ങളിലെ രാജകുമാരിയിൽ മഴയായി പെയ്യുകയായിരുന്നു. ജീവിതത്തിൽ അവളൊരു നഷ്ടമായിരുന്നെങ്കിലും അവളെ മാത്രമാണ് ഞാൻ ഈ നിമിഷവും സ്നേഹിക്കുന്നത്. ഒരിക്കലും അതിലൊരു മാറ്റം അസാധ്യമാണെന്ന് എനിക്കറിയുകയും ചെയ്യാം. എൻ്റെ ഭാര്യ എന്നെ ഏതളവിലാണോ സ്നേഹിക്കുന്നത് അതിൻ്റെ മൂന്നിരട്ടിയുള്ള അളവിലാണ് ഞാൻ എൻ്റെ കാമുകിയെ സ്നേഹിക്കുന്നത്. എന്ന് രാവിലെ ഉറക്കമുണർന്നാൽ എൻ്റെ ഭാര്യ ആദ്യം ചെയ്യുന്നത് എൻ്റെ നെറ്റിയിലും കണ്ണുകളിലും ചുണ്ടുകളിലും ചുംബിക്കുക എന്നതാണ്. എന്നാൽ അതുപോലെ തിരിച്ചവളെ ചുംബിക്കണമെന്ന് ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഞാൻ എന്നും ഉണരുന്നത് എൻ്റെ കാമുകിയുടെ ഓർമ്മകളുമായിട്ടാണ്. എൻ്റെ ഓരോ ദിവസത്തിൻ്റെയും പുത്തൻ ഉണർവുകൾ പിറവിയെടുക്കുന്നത് ആ ഓർമ്മകളിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അവൾ അതിലൊന്നും പരിഭവം പ്രകടിപ്പിച്ചില്ല. അവൾക്കതിനൊന്നുള്ള നേരമില്ലായിരുന്നു. അവളെപ്പോഴും എല്ലാവർക്കും വേണ്ടി ഓടി നടന്ന് ജോലി ചെയ്തു. അവൾക്കറിയാമായിരുന്നു എനിക്ക് അവൾ അത്രക്കൊന്നും ഇഷ്ടമില്ലായിരുന്നെന്ന്. എന്നിട്ടും ഒരിക്കൽ പോലും അതിൻ്റെ പേരിൽ അവൾ പരാതിപ്പെട്ടിട്ടില്ല. ചോദിച്ചും പിടിച്ചും വാങ്ങേണ്ടതുമല്ല സ്നേഹമെന്ന് അവൾക്കറിയാമായിരിക്കും. എൻ്റെ അച്ഛനും അമ്മക്കും അനിയത്തിക്കും അവളെ വലിയ കാര്യമാണ്. അച്ഛനിപ്പോൾ അമ്മയോടൊപ്പം അവളെയും കൂട്ടിയാണ് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ സൂപ്പർ മാർക്കറ്റുകളിൽ പോകുന്നത്. അമ്മയുണ്ടാക്കുന്ന പ്രാതൽ പോലും ഇന്ന് അവളുടെ ഇഷ്ടത്തിനാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അമ്മ പറയും, ഒരു പെൺകുട്ടിയെ മറ്റൊരു വീട്ടിലേക്ക് എനിക്കും അയക്കാനുണ്ട്. അനിയത്തിക്കാണെങ്കിൽ അവൾ വന്നത് തൊട്ട് സ്വന്തം രഹസ്യപ്പെട്ടിയാണ് ഏടത്തി. എനിക്ക് മാത്രം അവൾ ആരോ ഒരാളാണ്. എന്നാൽ നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും ഏറ്റവും തീക്ഷ്ണമായ സ്നേഹം അത് മുറിവേൽക്കപ്പെടുന്ന ഈശ്വരന് പോലും ഇഷ്ടപ്പെടില്ല. നമ്മൾ അതിര് കടക്കുന്നു എന്ന് തോന്നുന്ന നിമിഷം അങ്ങേര് പുതിയൊരു ട്വിസ്റ്റ് ഉണ്ടാക്കും. എൻ്റെ കാര്യത്തിൽ അത് വന്നത് അച്ഛൻ്റെ രൂപത്തിലായിരുന്നു. ഞങ്ങൾക്കിടയിലെ പ്രശ്നങ്ങൾ എങ്ങനെയോ അറിയാനിടയായ അച്ഛൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, വരുൺ, അവനെ വിളിച്ചു. അവനെൻ്റെ സ്കൂൾ കാലം തൊട്ടുള്ള ആത്മാർത്ഥ സുഹൃത്താണ്. അവൻ അടുത്ത ട്രെയിൻ കയറി ചെന്നൈയിൽ നിന്ന് നാട്ടിലെത്തി. അച്ഛനെല്ലാം അവനോട് തുറന്നു പറഞ്ഞു. അതറിഞ്ഞതും അവൻ എന്നെ കാണാൻ വന്നു. അവനെ അവൻ്റെ മുഖഭാവങ്ങൾ കണ്ടതും എനിക്ക് കാര്യം മനസ്സിലായി. അവനൊരു കുഴപ്പമുണ്ട്, ഒരു നോട്ടമില്ലാത്ത ഒരുത്തനാണ്. നമ്മൾ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നിയാൽ നമ്മളെ തല്ലാൻ പോലും അവന് മടിയില്ല. തിരിച്ച് അവനോട് രക്ഷം പറയാൻ പോലും പണ്ട് മുതലേ ഞങ്ങൾക്കെല്ലാം ഭയമാണ്. കാര്യമില്ലാത്ത ഒരു കാര്യത്തിലും അവൻ ഇടപെടാറില്ല. അവന് ശരിയെന്ന് തോന്നുന്നത് അവൻ ചെയ്യും. തല്ലേണ്ടടുത്ത് തല്ലാനും ഒരു മടിയുമില്ല. ഞങ്ങളുടെ തന്നെ ഒരു സുഹൃത്ത് മിഥുനൊരിക്കലൊരു പ്രശ്നമുണ്ടായി. മിഥുൻ പ്രേമിച്ച പെണ്ണിനെ അവളുടെ വീട്ടുകാരെല്ലാം ചേർന്ന് അവളുടെ വീട്ടിലെ റൂമിലടച്ച് പൂട്ടിയിട്ടു. ആ വീട്ടിൽ അവനെയും കൂട്ടിപ്പോയി അവനെ വീടിന് പുറത്തു നിർത്തി അവൻ ഒറ്റ കയറി ചെന്ന് അവളുടെ വീടിൻ്റെ വാതിലും ചവിട്ടിപ്പൊളിച്ച് അവളെ ഇറക്കിക്കൊണ്ടുവന്നു. ആ നാട്ടിലെ നാട്ടുപ്രമാണിയും തോട്ടത്തിൽ മഹീന്ദ്രൻ എന്ന ക്രിമിനൽ വക്കീലിൻ്റെ മകനുമാണവൻ. അച്ഛൻ എല്ലാ കേസും ഏറ്റെടുക്കുമെങ്കിലും അവൻ അവന് ശരിയെന്ന് തോന്നുന്ന കേസുകൾ മാത്രമേ പരിഗണിക്കൂ. അതിലെ ന്യായാധിപനും അവൻ തന്നെ ആയിരിക്കും.
എന്നാൽ മിഥുനൊരല്പം രാഷ്ട്രീയം ഉണ്ടായിരുന്നു. കല്യാണത്തിന് ശേഷം അത് കുറച്ചങ്ങ് കൂടി. പണിക്ക് പോകാതെയുള്ള രാഷ്ട്രീയം ശരിയാവില്ലെന്ന് ഭാര്യ അവൻ്റെ അച്ഛനും പറഞ്ഞിട്ടും അവൻ ചെവിക്കൊണ്ടില്ല. അത് ഞങ്ങളുടെ മറ്റൊരു സുഹൃത്ത് വഴി അറിയാനിടയായ വരുൺ അവൻ്റെ വീട്ടിലെത്തി അവൻ്റെ ഭാര്യയോട് പറഞ്ഞു, പെങ്ങൾ പേടിക്കണ്ട, അവൻ്റെ കാര്യം ഞാൻ ശരിയായിക്കോളാം. അവൻ്റെ മറ്റൊരു ഗുണമാണിത്. അവൻ്റെ സുഹൃത്തുക്കളുടെ ചേച്ചിമാരെ അനിയത്തിമാരെയും അവരുടെ ഭാര്യമാരെയും അവൻ പെങ്ങളെ എന്നാണ് വിളിക്കുക. ആ വിളിയിൽ തന്നെ പാതി സുരക്ഷിതത്വം അവരിൽ വന്ന് നിറയും. സുഹൃത്തിൻ്റെ പെങ്ങന്മാരെ പ്രേമിക്കാനും കൂട്ടുകാരൻ്റെ ഭാര്യ അടിച്ചുകൊണ്ട് പോകുന്നവരുടെ കൂട്ടത്തിലും അവൻ പെടില്ല. ഹൃദയം നിറഞ്ഞുള്ള വിളിയാണ് അവൻ്റേത്. വരുൺ മിഥുൻ്റെ അച്ഛനെയും തൻ്റെ ബൈക്കിലേറ്റിയാണ് അങ്ങാടിയിലേക്ക് വന്നു. മിഥുൻ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുന്നവരെ അവനവിടെ കാത്തു നിന്നു. അവൻ ഇറങ്ങി വന്നു. അവന് നേരെ നടന്നു ചെന്ന് ഒറ്റയടി. അച്ഛൻ്റെയും പാർട്ടിക്കാരുടെയും മുന്നിലിട്ട് തല്ലി തന്നെ ഒരേ സമയം ഇരുകൂട്ടർക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനായിരുന്നു. ആ അടിയിൽ തന്നെ അവൻ താഴെ വീണു. അവിടുന്ന് എടുത്തുരുത്തി അവനോട് പറഞ്ഞു, കുടുംബം നോക്കാതെ രാഷ്ട്രീയം കളിച്ച് നടക്കാനാണെങ്കിൽ മുട്ടിലഴിഞ്ഞ് പാർട്ടി പ്രവർത്തനം നടത്തേണ്ടി വരും. മുട്ടുകാലെ ഞാൻ വിട്ടു. അത് കേട്ടതോടെ മിഥുവിന് കാര്യം മനസ്സിലായി. എതിർപക്ഷത്ത് വരുണാണെങ്കിൽ നമ്മൾക്ക് തോൽക്കുകയില്ലാതെ മറ്റു മാർഗമില്ലെന്ന് മറ്റാരെക്കാളും അവന് നന്നായി അറിയാം. കാരണം വരുൺ ഞങ്ങൾക്കെല്ലാം ഭയമാണ്, പേടിയാണ്, ആശ്വാസമാണ്, ബലമാണ്, വിശ്വാസമാണ്, ശക്തിയാണ്, ഞങ്ങളുടെ സ്വകാര്യ അഹങ്കാരവുമാണ്. ഏത് കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണെങ്കിലും രക്ഷിക്കാൻ അവൻ വരുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് കണ്ടാൽ ഞങ്ങളെ ശിക്ഷിക്കാനുള്ള അവകാശവും ഞങ്ങൾ അവന് മാത്രമേ നൽകിയിട്ടുള്ളൂ. വരുണിനെ കണ്ട നിമിഷം തന്നെ എൻ്റെ ഉള്ളിലെ കാമുകിയുടെ ചിത്രം എങ്ങോ പോയി ഒളിച്ചു. പകരം ഭാര്യയുടെ ചിത്രം പൂർണ്ണ പ്രഭയോടെ കയറി വന്നു. ബൈബിളിൽ പറയും പോലെ കണ്ണു ചിമ്മി തുറക്കുന്ന സമയത്തിനുള്ളിൽ നിങ്ങൾ പരിവർത്തനപ്പെടുമെന്നത് എൻ്റെ കാര്യത്തിൽ സത്യമായി. അവൻ എൻ്റെ മുമ്പിലെത്തിയതും അവൻ്റെ വണ്ടിയുടെ ചാവി എൻ്റെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, വണ്ടി എടുക്കുക, നമുക്ക് നേരെ അവളുടെ വീട്ടിലേക്കോ അല്ലെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലോ പോവാം. അവൾ നിൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ ആര് എതിർത്താലും അവനെ കൊന്നിട്ടാണെങ്കിലും ഞാൻ അവളെ നിൻ്റെ അടുത്തെത്തിക്കും. നിനക്ക് അവളെ വിളിച്ചുകൊണ്ട് വരാം. എന്താ, നീ റെഡിയല്ലേ? ഞാനൊരക്ഷരം പറയുകയോ ആ ചാവി വാങ്ങുകയോ ചെയ്തില്ല. അത് കണ്ടവൻ പറഞ്ഞു, അപ്പം നിനക്ക് ഉറപ്പുണ്ട് അവളിനി നിന്റെ കൂടെ വരില്ലെന്ന് അല്ലേ? പിന്നെ എന്തും മാങ്ങാത്തൊലിക്ക് അടപ്പില്ലേ നീ അവളെയും നെഞ്ചി ചുമന്നുകൊണ്ട് നടക്കുന്നത്? അവളിപ്പോഴും കന്യകയായിട്ട് നിന്നെയും കാത്തിരിക്കുന്നുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൾ നിന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ അവിടെ ഇപ്പോഴത്തെ കെട്ടിയവൻ്റെ ബെഡ്റൂമിലല്ല, നിന്റെ ബെഡ്റൂമിലാ അവൾ ഉണ്ടാവേണ്ടിയിരുന്നത്. എടാ കോപ്പേ, നമ്മളെ വിട്ടിട്ട് പോകുന്നവരൊന്നും നമ്മളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവരല്ല. അവരെല്ലാം സ്നേഹിക്കുന്ന അവരുടെ ഭാവി, അവരെല്ലാം സ്നേഹിക്കുന്ന അവരുടെ സുരക്ഷിതമായ ഭാവിയും ജീവിതത്തെയും മാത്രമാണ്. അതിനവർ നടത്തുന്ന നാടക വീട്ടുകാർ സമ്മതിക്കുന്നില്ല എന്നത് നിനക്കൊന്നും ഈ 21-ാം നൂറ്റാണ്ടിൽ അതൊന്നും മനസ്സിലായിട്ടില്ല. ഒരാളെ പ്രേമിച്ച ശേഷം വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നവള് നിന്നെയാണോ സ്നേഹിക്കുന്നത്, അവളുടെ വീട്ടുകാരെയാണോ? പറയടാ പന്നി, അവൾ ആരെയാ സ്നേഹിക്കുന്നത്? ഞാനൊന്നും മിണ്ടിയില്ല. അവൻ പിന്നെയും ചോദിച്ചു, ഞാനീ പറയുന്നത് നിന്നോട് മാത്രമല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ചിലരോടും കൂടിയാ. നിന്നെപ്പോലെ കുറെ കോപ്പന്മാരുണ്ട്, ഒരു ബോധമല്ല ഇപ്പോഴും കല്യാണം കഴിച്ചു പോയ പഴയ കാമുകിയെ പ്രേമിച്ച് നടക്കുന്ന വിവരം കെട്ടന്മാര്. എന്ത് കോപ്പിനാടാ ഇവനൊക്കെ പിന്നെ മറ്റൊരു പെങ്കൊച്ചിനെ കൂടി സ്വന്തം ജീവിതത്തിലേക്ക് കൂട്ടുന്നത്? നാട്ടുകാരെയും വീട്ടുകാരെയും വായടപ്പിക്കാൻ മറ്റൊരു പെണ്ണിന്റെ മോങ്ങൾ കൂടി തല്ലിക്കൊഴിക്കാനോ?
നമ്മുടെ നാട്ടിലെ പല വീട്ടുകാരും സൂപ്പറാ. ഏതൊരുത്തിന് എന്ത് കുഴപ്പം വന്നാലും അതിനുള്ള പോം വഴി അവർക്ക് കല്യാണമാണ്. നിന്നെപ്പോലെ പലരുടെയും വിചാരം അവരുടെ പ്രേമം അചഞ്ചലമാണ്, ദൈവികമാണ്, വിശുദ്ധമാണെന്നൊക്കെയാണ്. മണ്ണാങ്കട്ടയാ. അതും പോരായിട്ട് വാട്സാപ്പിൽ അവളെയാണ് ഇന്ന് സ്നേഹിക്കുന്ന തരത്തിലുള്ള സ്റ്റാറ്റസും ഫേസ്ബുക്കിൽ അവളോടുള്ള ഇഷ്ടം തുളുമ്പിൽക്കുന്ന പോസ്റ്റുകളും കൂടെ അവളുടെ നഷ്ടം കൊണ്ടുണ്ടായ അവൻ്റെ വേദനകളും എല്ലാം അവളെ അറിയിക്കാനാണ് ഞാനിപ്പോഴും നിന്നെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന് കാണിക്കാൻ. എന്നാൽ അവളോ ഒരു മെസ്സേജെങ്കിലും റിപ്ലൈ ചെയ്യോ? ഇല്ല. അവരവരുടെ ജീവിതം വിട്ട് കളിക്കാൻ തയ്യാറല്ല. അതൊന്നും മനസ്സിലാവാതെ ഇപ്പോഴും അവളുമാരുടെ പിന്നാലെ പട്ടിയെ പോലെ മണപ്പിച്ചടക്കാൻ നിന്നെപ്പോലുള്ള കുറെ ഊളകളും, ഒരു തവണ കൂടി പറയാ, നിന്നെപ്പോലുള്ള കുറെ ഊളകളും പോയി തൂങ്ങി ചത്തുറ നിനക്കൊക്കെ. ഒന്ന് നിർത്തി അവൻ എന്നോട് ചോദിച്ചു, നീ നിന്റെ ഭാര്യയായിട്ട് ശാരീരികമായിട്ട് ബന്ധപ്പെടാറുണ്ടല്ലേ? അത് ഞാൻ തലയാട്ടി സമ്മതിച്ചു. അത് കണ്ടത് അവൻ പറഞ്ഞു, ഓ അവിടെ പിന്നെ ആർക്കും തടസ്സങ്ങളും നിയമങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? അവിടെ സ്വന്തം ആവശ്യം മാത്രമല്ലേ ഉള്ളൂ. ഒരു പെണ്ണ് അടുത്ത് കിടക്കുമ്പോൾ സ്വന്തം കാമുകിയെ മറന്നു പോകുന്ന നിന്റെ ഉള്ളിലെ സ്നേഹത്തിന് എന്ത് പിണ്ണാക്കിന്റെ വിലയാടാ പുല്ലേ ഉള്ളത്? നാണുണ്ടോടാ നിനക്കൊക്കെ? അവന് ബന്ധപ്പെടാനും സുഖിക്കാനും ഭാര്യയും സ്നേഹിക്കാൻ കാമുകിയും. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നിന്നെ പോലുള്ളവർക്കെല്ലാം ഈ വികാരങ്ങൾ വരുമ്പോൾ മാത്രം നിങ്ങളിലെ പരിശുദ്ധമായ പ്രണയം കാമുകിയുടെ ഓർമ്മകളും എവിടെ പോകുന്നു? നിന്റെ വികാരങ്ങളുടെ വേസ്റ്റ് കൊണ്ട് തള്ളാനുള്ള ഇടമാണോ നിനക്കവിടെ ശരീരം? നിനക്കൊക്കെ മനസ്സിലായാലും ഇല്ലെങ്കിലും തമ്മിൽ സ്നേഹിക്കാനും ഒന്നിക്കാനും ജീവിക്കാനും ഈ ജീവിതം മാത്രമേ നമുക്കുള്ളൂ എന്ന് മനസ്സിലാക്കി കൂടെ നിൽക്കുന്നവളാ യഥാർത്ഥ കാമുകി. നിന്നെപ്പോലുള്ള പല കാമുക പൊട്ടന്മാർക്കും അതിപ്പോഴും മനസ്സിലായിട്ടില്ല. രണ്ടു തരം കാമുകിമാരാണ് ലോകത്തുള്ളത്, സ്നേഹം കൊണ്ട് കഥ പറയുന്നവരും കാരണങ്ങൾ കൊണ്ട് കഥ പറയുന്നവരും. അവൻ പറയുന്നെല്ലാം കേട്ട് എൻ്റെ മുഖം മ്ലാനമായതും അവൻ അടുത്തു വന്ന് എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, എടാ, ഒരു പെണ്ണ് തൻ്റെ വീട് വിട്ട് മറ്റൊരു വീട്ടിലേക്കും ഒരാളുടെ മനസ്സിലേക്കും കടന്നു വരുമ്പോൾ എത്രമാത്രം ഭയത്തോടെ ആയിരിക്കും നിനക്കറിയോ? തുടക്കത്തിലുള്ള സ്നേഹവും പരിഗണനയൊന്നും തുടർന്ന് കിട്ടില്ലെന്നെല്ലാം അവർക്കറിയാം. എന്നാൽ ആ വീട്ടിലെ ചെറിയൊരു മുറിക്കുള്ളിൽ തന്നെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ ഏതൊരു പെണ്ണും ആഗ്രഹിക്കുന്നുണ്ട്. അതെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്. നിന്റെ ഉള്ളിലെ മൊത്തം സ്നേഹം അവൾക്ക് ആവശ്യമില്ല, അവളത് ആഗ്രഹിക്കുന്നില്ല. അന്നന്നത്തെ എല്ലാ തിരക്കുകളും കഴിഞ്ഞെത്തുന്ന നേരത്ത് തൻ്റെ ഭർത്താവിൽ നിന്നൊരു ഭാര്യ എന്നൊരു പരിഗണന മാത്രമാണ് അവൾ പ്രതീക്ഷിക്കുന്നത്. ആലോചിക്ക്, ഇതൊന്നും മറ്റൊരാൾ പറഞ്ഞ് തിരുത്തേണ്ട കാര്യങ്ങളല്ല, നീ സ്വയം ആലോചിച്ച് തീരുമാനിക്കേണ്ടവയാ. ഒന്ന് മനസ്സിലായിക്കോ, ഹൃദയം നൽകി സ്നേഹിച്ച സ്വന്തം ഭാര്യയോളം വരില്ല ലോകത്ത് ഒരു പെണ്ണും. മറ്റു പെണ്ണുങ്ങൾക്ക് സുഖവും സ്വപ്നങ്ങളും കുറച്ചു നേരത്തെ സന്തോഷങ്ങളും നമുക്ക് തരാൻ കഴിഞ്ഞേക്കും. എന്നാ ഭാര്യ ഇതെല്ലാറ്റിനൊപ്പം നിനക്കവിടെ സ്വന്തം ജീവനും തരും. നിന്റെ സ്വന്തം ചോരയിൽ പിറന്ന മക്കൾ നിന്നെ വിട്ടുപോയാലും അവളിലൊരിറ്റി ജീവന്റെ അംശം ബാക്കി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് അവസാനിക്കുമ്പോൾ അവൾ നിനക്ക് കൂട്ടുണ്ടാവും. അതാണെടാ ഭാര്യ. ഒരാണിന് അവൻ നേടിയ സ്വത്തോ പൊന്നോ പണമോ അവന്റെ കാമുകി അവനുണ്ടാക്കിയ പ്രശസ്തിയോ നഷ്ടമായ പോലും അവനെ വിട്ടുപോകാതെ അവന്റെ അവസാന നാൾ വരെ അവന് കൂട്ടുണ്ടാകുക അവന്റെ ഭാര്യ മാത്രമാണ്. നീ എന്ത് മാറാരോഗം വന്നാലും ആക്സിഡന്റ് വന്നാലും കയ്യോ കാലോ പോയാലും നിന്റെ മലവും മൂത്രം കഴുകി നിന്നെ പരിചരിക്കാൻ അവള് മാത്രമാ നിന്റെ കൂടെ ഉണ്ടാവുക. നിന്റെ കാമുകി എന്ന് പറയുന്നവൾ നിന്റെ കൂടെ ഉണ്ടാവില്ല. ഏത് അഗ്നിപരീക്ഷണമെങ്കിലും അവനെ കൈവിടാതെ പിന്തുടരുന്ന പുണ്യമാ അവന്റെ ഭാര്യ. ഇതൊക്കെ കേൾക്കുമ്പോൾ നീ അടക്കം പലർക്കും പുച്ഛം തോന്നാം. അത് നമ്മളൊരാളെ നോക്കിക്കാണുന്നതിലെ തകരാറാ.
സ്വന്തം ഭാര്യ മാത്രമേ പലർക്കൊരു പ്രശ്നമായി തോന്നാറുള്ളൂ. അവൾ തന്നെ ഒരു അമ്മയായ അവളുടെ മക്കളിലൂടെ അവൾ കാണുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉത്തമയായ സ്ത്രീയായി അവർ മാറുന്നു. അമ്മയെ കാണുന്ന അതേ കണ്ണിലൂടെ ഭാര്യയുടെ നന്മകളെയും കണ്ടെത്താൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. സ്വന്തം കാമുകിയെ തന്നെ ഭാര്യയെ കിട്ടുന്ന അത്രയേറെ ഭാഗ്യമുള്ളവർക്കാ. എന്നാൽ അപൂർവം ചിലരൊഴിച്ച് അത് ലഭിച്ച പലർക്കും ആ ഭാഗ്യം അതുപോലെ സൂക്ഷിക്കാനും നിലനിർത്താനും സാധിച്ചിട്ടില്ല. നീ ആലോചിക്ക്, നിന്റെ ഉള്ളിലെ സ്വപ്നങ്ങളിൽ ജീവിക്കണോ അതോ നിന്നെ വിശ്വസിച്ച് കാത്തിരിക്കുന്ന ഒരു പെണ്ണിന് വേണ്ടി ജീവിക്കണോ എന്ന്. പക്ഷെ ഒന്നറിയുക, നിന്റെ കാമുകി നിന്നോട് ചെയ്ത എന്താണോ അത് തന്നെയാണ് ഇപ്പം നീ നിന്റെ ഭാര്യയോടും ചെയ്യുന്നത്. വിശ്വസിച്ച് കൂടെ നിൽക്കുന്നവരെ ചതിക്കുക എന്നത്. വരുൺ പറഞ്ഞ ആ വാക്കുകൾ എന്നെ ആ നിമിഷം മുതൽ വേട്ടയാടാൻ തുടങ്ങി. അവൻ്റെ വാക്കുകളിലൂന്നി ചിന്തിക്കാൻ തുടങ്ങിയതോടെ അതുവരെ ചെയ്തിരുന്ന പലതും തെറ്റുകളായിരുന്നുവെന്ന് എനിക്ക് തന്നെ തോന്നി. ഇനിയും അവൾ എന്തിനെ സ്നേഹിക്കണമെന്ന ചിന്ത കൈവന്നതോടെ മനസ്സിൽ അടിയുറച്ച പലതിനും ഇളക്കം തട്ടാൻ തുടങ്ങി. ഒരാൾക്ക് വേണ്ടി മറ്റൊരാളെ വേദനിപ്പിക്കുന്നത് ശരിയില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. തുടർന്ന് ഞാൻ വരുണിനടുത്തേക്ക് ചെന്ന് അവനോട് പറഞ്ഞു, നീ തിരിച്ചു പോയിക്കോ, ഇനി എൻ്റെ കാരണങ്ങൾ കൊണ്ട് നീ എന്നെ തേടി വരേണ്ടി വരില്ല. ഞാൻ അവനോട് പറഞ്ഞു. അതോടെ അവൻ ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. അന്ന് വീട്ടിലെത്തി ഞാൻ എൻ്റെ ഇഷ്ടത്തിൻ്റെ ആദ്യ സൂചനയായി അവളോട് ഹൃദയം നിറഞ്ഞ് പുഞ്ചിരിച്ചു. അന്ന് രാത്രി അവളെ പ്രാപിക്കാനല്ലാതെയും അവളെയും ചേർത്ത് പിടിച്ച് അവളുടെ ശരീരത്തിൻ്റെ ചെറു ചൂടേറ്റ് ഞാൻ ഉറങ്ങി. രാവിലെ അവൾ ഉണർന്നതും പതിവ് പോലെ അവൻ്റെ നെറ്റിയിലും കണ്ണുകളിലും ചുണ്ടിലും ചുംബിച്ചു. അതുകണ്ട് ഞാൻ അവളോട് ചോദിച്ചു, ദിവസം എന്തിനാ നീ എന്നെ ഉമ്മ വെക്കുന്നത്? അതിനവൾ പറഞ്ഞു, നിങ്ങളോടൊത്ത് ഒരു ദിവസം കൂടി ജീവിക്കാൻ അവസരം നൽകിയതിന് ദൈവത്തോടുള്ള എൻ്റെ നന്ദിയാണത്. അത് കേട്ടതും അവൾ എഴുന്നേറ്റെടുത്ത് തന്നെ അവളെ പിടിച്ചു കിടത്തി. അവൾ എനിക്ക് നൽകിയതുപോലെ അവളുടെ നെറുകയിലും കണ്ണുകളിലും ചുണ്ടിലും ഞാനും അമർത്തി ചുംബിച്ചു. ഒന്നല്ല, ഒരായിരം വട്ടം. കാമുകി എന്നാൽ മുറിവേൽപ്പിക്കുന്നവളും ഭാര്യ എന്നാൽ ആ മുറിവുകളെ തുന്നി ചേർക്കുന്നവളാണെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു. പല കാര്യങ്ങളും അസാധ്യമാണെന്ന് നമുക്ക് തോന്നുന്നതാണ്. ഒരാൾ സാധ്യമായ വഴിയിലൂടെ അതിലേക്ക് വിരൽ ചൂണ്ടും വരെ മാത്രമാണ് അത് അസാധ്യം. ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒരു ഭാര്യയോട് ചെയ്യുന്ന ഏറ്റവും വലിയ വഞ്ചനയാണ് ഭാര്യയല്ലാതെ മറ്റൊരാളെ സ്നേഹിക്കുക എന്നത്. പല ഭർത്താക്കന്മാർ രഹസ്യമായും വളരെ അഭിമാനത്തോടും കൊണ്ടുനടക്കുന്ന ഒരു കാര്യമാണിത്. തൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന, തൻ്റെ ജീവനെ ഉദരത്തിൽ പേറുന്ന, തനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാവുന്ന, തന്നെ പൊന്നുപോലെ സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയെ മറന്ന്, അല്ലെങ്കിൽ ഭാര്യയെ വഞ്ചിച്ച് ഓൺലൈനിലൂടെ പരിചയപ്പെടുന്ന, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ പരിചയപ്പെടുന്ന പെണ്ണിനെ കാമുകിയാക്കി അവളോടൊപ്പം ചെലവഴിക്കാൻ കൂടുതൽ സമയം കണ്ടെത്തുക. പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യ എന്ന് പറയുമ്പോൾ അവളുടെ വീട്ടിലെ അവളുടെ രക്ഷിതാക്കളെ വിട്ട്, അവൾ ജനിച്ചു വളർന്ന വീടും നാടും നാട്ടുകാരെയും വിട്ട്, തൻ്റെ ഇഷ്ടങ്ങളും സ്വപ്നങ്ങളുമെല്ലാം ഭർത്താവിനും കുട്ടികൾക്കും വേണ്ടി പണയം വെച്ച് തൻ്റെ ഭർത്താവിനും മക്കൾക്കും വേണ്ടി ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിക്കുന്നവളാണ് ഭാര്യ. പ്രിയപ്പെട്ട ഭർത്താവേ, അവൾ നീ ഇനിയും മനസ്സിലാക്കിയില്ലെങ്കിൽ ഇനി എന്ന് മനസ്സിലാക്കാനാണ്? സുബിഹി ബാങ്കിന് മുമ്പേ എഴുന്നേറ്റ് എണ്ണയിട്ട യന്ത്രം പോലെ രാത്രി ബെഡ്റൂമിലെത്തും വരെ നമുക്ക് വേണ്ടി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാര്യയല്ലാതെ മറ്റാരെ പ്രണയിക്കുമ്പോഴാണ് നമുക്ക് സംതൃപ്തി കണ്ടെത്താൻ പറ്റുക? ഇതുപോലെ പറഞ്ഞു തിരുത്താൻ ഒരു കൂട്ടുകാരൻ പക്ഷേ നിങ്ങൾക്കില്ലായിരിക്കും. എങ്കിലും നിങ്ങൾ ചിന്തിക്കണം.
നിങ്ങൾ ഭാര്യയെ ഒഴിച്ച് മറ്റൊരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അതാരും അറിയില്ലെന്ന് കരുതി രഹസ്യമായി മൊബൈലിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, അതെല്ലാം അറിയുന്ന ഒരാളുണ്ട്. ശാശ്വതമല്ല. അവിഹിതം ഉണക്കമീൻ പോലെയാണ്. നാട് മുഴുവൻ നാറിയാലും നമുക്ക് നല്ല ടേസ്റ്റായിരിക്കും. കുടുംബ ബന്ധങ്ങൾ തകരാതിരിക്കട്ടെ. ഭാര്യമാരെ സ്നേഹിക്കാം.